ഭാരതത്തിന്റെ പ്രധാന സേവകന് ഉജ്ജ്വല സ്വീകരണമൊരുക്കാൻ പ്രവാസലോകം. UAE പ്രവാസി സമൂഹത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യുന്ന അഹ്ലൻ മോദി സമ്മേളനത്തിൽ 800-ലേറെ കലാകാരന്മാർ പങ്കെടുക്കുന്ന കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറും. അഹ്ലൻ മോദി UAE നടക്കുന്ന ഏറ്റവും വലിയ പ്രവാസി പൊതുസമ്മേളനമായി മാറ്റാനുള്ള ഒരുക്കത്തിലാണെന്ന് സംഘാടകർ പറഞ്ഞു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഗംഭീര സ്വീകരണമൊരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഓരോ ഭാരതീയരും. ഈ മാസം 13-ന് അബുദാബി സായിദ് സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ നടക്കുന്ന അഹ്ലൻ മോദി സമ്മേളനത്തിനെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഗംഭീര സ്വീകരണമൊരുക്കാൻ 150-ലേറെ പ്രവാസി സംഘടനകളുടെയും 800ഓളം കലാകാരന്മാരുടെയും നേതൃത്വത്തിലാണ് ഒരുക്കം നടത്തുന്നത്. സമ്മേളനത്തിൽ പങ്കെടുക്കാൻ രജിസ്റ്റർ ചെയ്തവരുടെ എണ്ണം 65,000 കവിഞ്ഞതോടെ രജിസ്ട്രേഷൻ അവസാനിപ്പിച്ചിട്ടുണ്ട്. പരിപാടിയിൽ പങ്കെടുക്കാനായുള്ള രജിസ്ട്രേഷനിൽ വലിയ ജനബാഹുല്യമാണ് കാണാനായത്.
ഏകദേശം 150ഓളം കമ്മ്യൂണിറ്റികൾ, ഇന്ത്യൻ കമ്മ്യൂണിറ്റീസ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് അഹ്ലൻ മോഡി ഇവൻറ്റിൽ. ഫെബ്രുവരി 13-ാം തീയതി എല്ലാവരും അഹ്ലൻ മോഡി പ്രോഗ്രാം ഗംഭീര വിജയമാക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. ഇന്ത്യൻ കമ്മ്യൂണിറ്റി മൊത്തം തന്നെ വളരെ ഉത്സാഹത്തിലാണ്.
സമ്മേളനത്തിനായുള്ള കലാസാംസ്കാരിക പരിപാടികളുടെ പരിശീലനം ദുബായിൽ പുരോഗമിക്കുകയാണ്. വിവിധ സംസ്ഥാനങ്ങളുടെ തനത് പരിപാടികൾ ചേർത്ത് ആവിഷ്കരിക്കുന്ന കലാവിരുന്നിൽ നിരവധി അത്ഭുതങ്ങളാണ് ഒളിപ്പിച്ചിരിക്കുന്നത്. മറുനാട്ടിൽ നാനാത്വത്തിൽ ഏകത്വം പ്രകടമാകുന്ന പരിപാടിയാകും ഇത്.
ഇന്ത്യൻ കമ്മ്യൂണിറ്റി ആകെ ഒരു സെലിബ്രേഷൻ മോഡിലാണ്, because 2015 കഴിഞ്ഞിട്ട് വലിയൊരു പബ്ലിക് ഫംഗ്ഷൻ ഇപ്പം മോദിജി സെവൻത് ടൈമാണ് പിന്നെയും UAE എത്തുന്നത്. സോ അതൊരു വലിയൊരു സെലിബ്രേഷൻ തന്നെയാണ്. നിങ്ങൾക്ക് തന്നെ കാണാം, പുറകിൽ എല്ലാവരും ഭയങ്കര ഒരു എൻത്യൂസിയാസ്റ്റിക് ആയിട്ട് ഒരു പ്രിപ്പറേഷൻസിലാണ്. സോ നമുക്ക് ഓൾമോസ്റ്റ് ഒരു 800 ആർട്ടിസ്റ്റ് പെർഫോം ചെയ്യുന്നുണ്ട് ഈ ഒരു പ്രോഗ്രാമിൽ.
ഇന്ത്യയുടെയും UAEയുടെയും സൗഹൃദ ബന്ധത്തിന്റെയും സാംസ്കാരിക വിനിമയത്തിന്റെയും ഇഴയെടുപ്പം പരിപാടികളിൽ നിറയും. ആയിരക്കണക്കിന് തൊഴിലാളികളും മറുനാട്ടിൽ നരേന്ദ്രമോദിയെ കാണാനെത്തും.
അതിൻ്റെ ഒരു ഒരുക്കങ്ങളെന്ന് പറയുന്നത് എല്ലാ ടീമുകളും എല്ലാ സംഘടനകളും ചേർന്നിട്ട് ഒരുമിച്ച് ആയിട്ട് നടത്തുന്ന ഏറ്റവും വലിയൊരു പ്രോഗ്രാമായിട്ടാണ് നടത്തുന്നത്. ഏറ്റവും നല്ല എക്സ്പേർട്സാണ് ഇതിൽ ഇൻവോൾവ് ആയിരിക്കുന്നത്. അതിൻ്റെ ഒരുക്കങ്ങൾ അതിൻ്റെ അന്തിമഘട്ടത്തിലാണ്.
UAE ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത മഹാസമ്മേളനത്തിനാണ് അഹ്ലൻ മോദിയിലൂടെ അബുദാബി സാക്ഷ്യം വഹിക്കുക. രഞ്ജിത്ത് പുലാശ്ശേരിക്കൊപ്പം ഷിൻ സെബാസ്റ്റ്യൻ, Janam, ദുബായ്.